ഹായ്, നമ്മളിപ്പോൾ വി വി എസ് കട്ട്ലറീസിൻ്റെ അടിമാലിലെ ഔട്ട്ലെറ്റിലാട്ടോ. വിഷു പ്രമാണിച്ച് നമ്മുടെ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് ചെറിയ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാമെന്ന് ചേച്ചി പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു ഉദ്ഘാടനത്തിൻ്റെ ഒക്കെ. അപ്പോൾ ഒത്തിരി ആൾക്കാർ പറഞ്ഞു കുറച്ച് സാധനങ്ങളുടെ വിലയൊക്കെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലായില്ല. കുറച്ച് നമ്മൾ വിളിച്ചു, അതിൻ്റെ വിലയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്നുകൂടെ വിശദമായിട്ട് പറയണമെന്ന്. വിഷു പ്രമാണിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വന്നതെന്ന് പറഞ്ഞ് ചേച്ചി ഡിസ്കൗണ്ട് തരും. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതിനെ നമ്മളൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഈ ഇരിക്കുന്ന വാക്കത്തി ഉണ്ടോ, ഇതിങ്ങനെ വളഞ്ഞിരിക്കണുണ്ട്. ആൾക്കാരൊക്കെ ചോദിച്ചു ഇത് എന്നാണ് സംഭവം, ഇതിനെന്നാണ് വില എന്ന് കുറച്ച് പേര് നമ്മളോട് ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ ഇത് ഇടുക്കി ജില്ലയിലേക്ക് ഉള്ളവരോടാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
ആ,
കാരണം ഏലത്തിന്റെ കവാത്തെടുക്കുന്ന സാധനം തന്നെയാണ്. അതായത് ഏലത്തിന്റെ കവാത്ത് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെട്ടുക.
കുറച്ച് എന്നോട് കുറേ ആളുകൾ ചോദിച്ചു എന്നോട് ഇതിനെ വളഞ്ഞ് ഉണ്ടാക്കിയപ്പോൾ വളഞ്ഞു പോയതാണോ, ഇതിൻ്റെ വില എന്നാ, ഇതിൻ്റെ ഉപയോഗം എന്നാന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചു.
ആ ഇത് ഏല ഏല ഏലത്തിന്റെ കവാത്താണ്.
അപ്പോൾ അതിനു വേണ്ടിയാണ് ഏലത്തിന്
ഏല കവാത്ത് സാധാരണ ഇടുക്കി ജില്ലയിൽ ആരോടും ഇതെന്താണെന്ന് പറയേണ്ട കാര്യമില്ല.
ഇല്ല.
പക്ഷെ ഇതിന്റെ ഉപയോഗം എന്താണ്? ഇതിപ്പോ ഏലമാണെന്ന് സങ്കല്പിക്കുക, അതിന്റെ ചോട് വെച്ചിട്ട് ഇങ്ങനെയാണ് ചെത്തുക, അത് കഴിഞ്ഞ് ഇത് വെട്ടി കണ്ടിക്കുക, അതാണ് ഇതിന്റെ ഉപയോഗം.
ആ ആ കണ്ടിക്കുക. അപ്പോൾ അപ്പോൾ കുറച്ച് പേര് നമ്മളോട് വീഡിയോ കണ്ട് ചോദിച്ചു, അപ്പോൾ ഈ സംഭവത്തിന് എന്നാ വില, ഇത് എങ്ങനെയാ, എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്നൊക്കെ ഒന്ന് പറയാമോ?
ഇതിപ്പോ നമ്മള് ഇത് ഉരുക്കാണ്, അത് വണ്ടിയുടെ പ്ലേറ്റ് തന്നെയാണ്.
ഉരുക്ക് വണ്ടിയുടെ പ്ലേറ്റ് പ്ലേറ്റ് ഇത് തന്നെയാണ് ഇരിക്കണൊക്കെ.
നമ്മളുടെ ഉൽപ്പന്നങ്ങളെല്ലാം അത് തന്നെയാണ്. അപ്പോൾ ഇത് ഇതിന്റെ വില മുന്നൂറ്റമ്പത് രൂപയാണ്, മുന്നൂറ്റി അമ്പത് രൂപ.
മുന്നൂറ്റി മുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ വീഡിയോ കണ്ട് വന്നവർ പറയുവാണെങ്കിൽ ഒന്ന് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉറപ്പായിട്ടും വിഷു പ്രമാണിച്ച്. ഓക്കെ ഓക്കെ. ആ, അപ്പോൾ ഇതിൻ്റെ വില മുന്നൂറ്റമ്പത് രൂപ. ഈ ഇരിക്കണ വലിയ വാക്കാത്തിന്റെ വില തൂക്കമെന്ന് പറയാമോ? ഇതൊക്കെ വണ്ടിയുടെ പ്ലേറ്റിൽ ഉണ്ടാക്കിയതല്ലേ?
തീർച്ചയായിട്ടും.
അതെന്ത് ഉപയോഗത്തിന് ഉപയോഗിക്കണേ അതൊന്ന് പറയാമോ?
ഇത് കട്ടി കടുപ്പം കൂടിയ മരം വെട്ടാൻ വേണ്ടിയിട്ട്, അതായത് വലിപ്പം കൂടിയ വലിയ മരങ്ങൾ വെട്ടാൻ വേണ്ടി തന്നെ. ഇത് ഏകദേശം എണ്ണൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാമോളം തൂക്കമുള്ളതാണ്.
വേണ്ടി എണ്ണൂറ്റി അമ്പത് എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റമ്പത് എണ്ണൂറോളം, അത് ശരാശരി ഏകദേശം ആ ലെവലിൽ തൂക്കം വരുന്നതാണ്.
ആ, ഫുൾ ഗ്യാരണ്ടിയോട് വേണം കൊടുക്കണത് അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ ഇത് എന്നാ വില? എണ്ണൂറ്റമ്പത് ഗ്രാമല്ലേ? ഒരു കിലോ ഇല്ല.
ആ ഇല്ല, ഒരു കിലോ ഉണ്ടാവില്ല, ഒരു ഏകദേശം എണ്ണൂറ്റമ്പത് ഗ്രാമോളം തൂക്കം വരും.
ആ, അതിനെന്നാ
ഇതിന് എഴുന്നൂറ് രൂപയാണ് വില.
എഴുന്നൂറ് രൂപ. അപ്പോൾ നിങ്ങൾ കണ്ടോട്ടോ, ഈ വാക്കത്തിൽ എഴുന്നൂറ് രൂപയാണ്. നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊറിയർ വഴിയോ എങ്ങനെ വേണമെങ്കിലും അയച്ചു തരും, ഇവിടെ ഒന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ ഇതോ ഈ ടയറിൻ്റെ പിടി?
ടയറിൻ്റെ പിടി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
ആ,
എങ്കിലും അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമില്ല.
ഇല്ല. ഇപ്പം ഈ ടയറിൻ്റെ പിടി എന്ന് വെച്ചാൽ നമ്മുടെ കൈ വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണേ ആ പിടി.
പിടിയുടെ അതെ, എന്ന് മാത്രമല്ല ഇതിന് നല്ല പഴക്കം കിട്ടും. ഇതിനും പഴക്കം കിട്ടും എങ്കിൽ പോലും കുറേം കൂടി, അതായത് മരം വെട്ടുകാർ വലിയ കട്ടി കൂടിയ മരങ്ങൾ വെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ മരങ്ങൾ വെട്ടാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ ആ ഇല്ലയൊക്കെ വെട്ടും, അല്ലെങ്കിൽ വലിയ മരങ്ങൾ വെട്ടുമ്പോൾ വേദന എടുക്കില്ല കൈക്ക്. Okay okay. ഈ ഇരിക്കണ എല്ലാ മോഡലും വാക്കത്തിലാണോ ഈ ഇരിക്കണൊക്കെ?
ഏത്
ഈ ഇത് ഇതെല്ലാം ഇപ്പോൾ ആദ്യം കാണിച്ചു കൊടുത്ത സംഭവം തന്നെയാണോ?
അല്ല, അതിന് അതിനേക്കാളും കുറച്ചും കൂടി ചെറിയ ഇനം വാക്കത്തിയുണ്ട്. മൂന്ന് നമുക്ക് വി എസ് അത് ഏകദേശം നാനൂറ്റമ്പത് ഗ്രാം തൂക്കം വരും.
അതൊക്കെ എന്തോരം തൂക്കം തന്നെയത്? നാനൂറ്റമ്പത്.
ഇത് കാണുമ്പോൾ ഏകദേശം ഒരേ വലിപ്പമാണെങ്കിൽ പോലും ഇതിന്റെ തൂക്കത്തിൽ വ്യത്യാസം ഉണ്ടാവും.
ആ, ഉണ്ടാവും
പിന്നെ വി വി എസ് കട്ട്ലറീസിന്റെ മൂന്ന് ഐറ്റം വാക്കത്തികളാണ് ഉള്ളത്.
ഉള്ളത്.
അതിൽ ഏറ്റവും വലുത്, അതായത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാം എണ്ണൂറ് ഗ്രാം തൂക്കം വരുന്നത്, ഒരു നാനൂറ്റമ്പത് ഗ്രാം തൂക്കം വരുന്നത്, പിന്നെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം തൂക്കം വരുന്നത്.
ആ ആ ആ. അപ്പോൾ ഈ ഇത് ഇങ്ങനെ കുളത്ത് കണക്കിരിക്കണേ ആ സംഭവം?
ഇത് കുളത്തുള്ളത് ചിലർക്ക്, അതായത് ഇതിങ്ങനെ തൂക്കിയിട്ടുണ്ട് മരത്തിലെ കയറാൻ വേണ്ടിയിട്ടാണ്.
ആ ആ, തൂക്കിയിടാനൊക്കെ മരത്തെ കയറുമ്പോഴൊക്കെ അല്ലേ?
ആ അതെ, തൂക്കിയിട്ടുണ്ട് മരത്തിൽ
ഓക്കെ ഓക്കെ.
ഓക്കെ, അത് എന്നാ വില തന്നെയാണ് സംഭവം?
അതിന് എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ ഈ കാണുന്ന ഭാഗത്തേക്ക് എന്നാ വില തന്നെയാണ്? എഴുന്നൂറ്റമ്പത് രൂപയാണോ എഴുന്നൂറ്റമ്പത് ഗ്രാമാണോ?
അയ്യാ, ഇത് അത്രയില്ല തൂക്കം. ഇതൊരു അറുന്നൂറ് ഗ്രാം താഴെയേ കാണുള്ളൂ.
ആ വില
അതിൻ്റെ വിലയാണ് എഴുന്നൂറ് ഗ്രാം. അതന്നെ വിലയാണ് എഴുന്നൂറ് രൂപ. കാരണം ഇതിൻ്റെ പണി ഇച്ചിരി കൂടുതലാണ്.
ഏ പണി കൂടുതലാണ്.
അത് എല്ലാവർക്കും വേണ്ടതല്ല, ചിലർ മാത്രമാണ്.
ആ
അത് സ്പെഷ്യൽ വർക്കാണ്, Special വർക്കാണ്.
സ്പെഷ്യൽ വർക്ക്. Okay okay.
അതുകൊണ്ടാണ് അതിൻ്റെ ആ പണിക്ക് ഇച്ചിരി കൂടുതൽ വരുന്നത്.
ആ നമ്മളിവിടെ വന്നപ്പോഴുള്ള ഒരു വെറൈറ്റി സംഭവം കണ്ടു, ചിരവ. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, നിങ്ങൾ കണ്ടേണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്ന് പറയാമോ ഈ സംഭവം?
ഇത് വിത്ത് ബേസനാണ്.
ബേസ്
അതായത് ബേസനും കൂടി ആഡ് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ചിരകയാണിത്.
അത് ഊരിയെടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, ഇത് വെൽഡിംഗ് ആണ്.
ഊരി വെൽഡിങ്ങാണ്.
ഇത് കണ്ടോ, ഈ ചിര, ഇതിന്റെ പ്രത്യേകത ഇത് കണ്ടോ, ഇതെല്ലാം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ആ ഇരുമ്പാണ്.
അപ്പം ആ പാത്രം ഒന്നും വേണ്ട, ഇരുമ്പാണ്. ആ
അതുപോലെ തന്നെ ഇതിന്റെ ഇത് കണ്ടോ, ഈ നാക്ക് വന്നിരിക്കുന്നത് ഈ ഇതിൽ നിന്നാണ്.
ആ
അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു കംപ്ലൈന്റും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
എന്നാലും ഇതിനൊരു സപ്പോർട്ടും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒരു കാരണവശാലും പോയില്ല.
ഒരു കാരണവശാലും ഒടിഞ്ഞു പോവോ വളഞ്ഞു പോവോ ഒന്നും ചെയ്യില്ല. ഇതൊന്ന് വെച്ച് കാണിക്കാമോ നമ്മുടെ ഇവിടെ?
എന്ന് മാത്രമല്ല, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളിത് എവിടെയെങ്കിലും വെച്ച് നമ്മുടെ ആവശ്യാനുസരണം തേങ്ങ ഇതാ ചിരകുക, തേങ്ങ കുടഞ്ഞെടുക്കുക, അതിനുശേഷം കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കാം.
ദേ മേശയിൽ. ആ ആ ആ എടുക്കുക. ആ വെക്കാം.
നമുക്ക് എവിടെയെങ്കിലും പോ
ആ അത് ഈ സംഭവം നമ്മൾ അങ്ങനെ അധികം ആരും കണ്ടിട്ടില്ല കേട്ടോ.
ആ അതെ, അതായത് വൃത്തിയാക്കി എടുത്ത് വെക്കാൻ പറ്റും.
അതൊരു വെറൈറ്റി സംഭവം തന്നെയാണ്.
അതായത് ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്കിത് ഉപയോഗിച്ചാൽ മതി.
പറ്റും ഉപയോഗിച്ചാൽ മതി.
പിന്നീടുള്ള സമയം
എവിടെയെങ്കിലും നമ്മൾ മേശയിൽ മറ്റേ ഫിറ്റ് ചെയ്ത് സ്ക്രൂ ചെയ്തൊന്നും വേണ്ട, ഇത് ഇതുപോലെ ചുമ്മാ വെച്ചാൽ മതി.
ഒന്നും വേണ്ട. ഇത് അതല്ല, ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ ഇപ്പൊ ടി വി കണ്ടോണ്ടോ സീരിയൽ കണ്ടോണ്ടോ തേങ്ങ ഇരണ്ട, അതിനുള്ള നല്ലൊരു സൗകര്യമാണ് കൂടിയാണിത്.
ആ ചേരണ്ട. ആ ഇതെന്നാ വിലയ്ക്ക് നമ്മൾ കൊടുക്കണേ?
ഇത് നമ്മൾ നാനൂറ്റമ്പത് രൂപ,
നാനൂറ്റമ്പത് രൂപയ്ക്ക്. അത് കൊള്ളാം കേട്ടോ, അടിപൊളി സംഭവമാണ്. ഓക്കെ,
നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം, ആയുഷ്കാലത്തേക്ക്.
ആയുഷ്കാലം ഉപയോഗിക്കാം. ഒരു വീട്ടിലോട്ട് മേടിച്ച ആയുഷ്കാലം മൊത്തം
കാരണം ഒരു കംപ്ലൈന്റും ഇതിന് വരാനില്ല.
ഇല്ല.
അതാണ് എൻ്റെ
ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഒത്തിരി പേര് പരാതി പറഞ്ഞിട്ട് ഈ ഇവിടെ കത്തികൾ കുറേ ഇരിക്കുന്നുണ്ട്, പല സൈസ് വെറൈറ്റി കത്തികൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്, എന്താണ് ആവശ്യം എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി ഒന്ന് പരിചയപ്പെടുത്തി നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം.
വെട്ടണ്ട, കാരണം നല്ല കനമുള്ളതാണ്. ഇനിയിപ്പോ മത്തങ്ങയാണെങ്കിലും എന്ത് വലിപ്പമുള്ളതാണെങ്കിലും വെട്ടിയാലും ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് കത്തികൾ ഒന്ന് പരിചയപ്പെടുത്താം. ഇവിടെ ഒത്തിരി കത്തികൾ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഈ സൈഡിൽ നിന്നിട്ടുണ്ട് കേട്ടോ ഒത്തിരി പേർക്കൊരു ഇത് എന്നാ സംഭവം എന്ന് പറയാമോ?
ഇത് കരിക്കേറിയണ കത്തിയാണ്.
ആ
ഇതുണ്ടോ, ഈ കത്തിയുടെയൊക്കെയാണ് ഇതിൻ്റെ വാഴ്ത്തല. ഇതിപ്പോൾ നിങ്ങൾ മേലെ നോക്കണേ, വാഴ്ത്തല ഇത്രയും നൈസായിട്ട് രാഗി നനച്ച് എടുത്തിരിക്കുന്ന കത്തിയാണ്.
ആ ഓക്കെ. ആ ഓക്കെ.
ഈ കത്തി നല്ല മൂർച്ചയുണ്ടാവും, പഠിച്ചിട്ടിട്ട് തേച്ചെടുത്ത മാത്രം.
ഇത് ഇത് വണ്ടിയുടെ പ്ലേറ്റ് അല്ലേ?
അതെ, നൂറ് ശതമാനം.
ആ അതെ. ഇത് ഇത് എന്നാ വില അപ്പം ഇതിന്?
അത് നാനൂറ് രൂപയാണ്.
ഇതിന് നാനൂറ് രൂപ കേട്ടോ, നാനൂറ് രൂപ. വണ്ടിയുടെ പ്ലേറ്റ് ആണ്, നല്ല കത്തിയാണ്. ഇത് നമുക്ക് എന്തിനാ പച്ചക്കറി ചെയ്യാനോ
പച്ചക്കറി അരിയാം, അത്യാവശ്യം ചക്ക വെട്ട് നല്ല ഒക്കെ കൊള്ളാം.
ചക്കോട്ട് അങ്ങനെ ആ സ്ട്രോങ് ആണ്, നല്ല ബലമുണ്ട് കേട്ടോ, കുറച്ചുണ്ട്.
കാരണം നല്ല സ്ട്രോങ് ആണ്, ബലമുണ്ട്, നല്ല ബലമുണ്ട്.
അപ്പൊ ഈ ഇതാണ് പിച്ചാത്തി എന്ന് പറഞ്ഞ സംഭവം.
പിന്നെ പിച്ചാത്തി, ആ പിച്ചാത്തി ഇത് ഇപ്പം ഈ കത്തി എന്ന് പറഞ്ഞാൽ മീൻ വെട്ടാൻ, മീനിന്റെ തൊലി പൊളിക്കാൻ, ഇതിനൊക്കെ വളരെ നല്ല.
ആ
പിന്നെ ഇത് നമ്മൾ വി വി എസ് ഇത് ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും ചെറിയ കത്തി, ചെറിയ കത്തി.
ആ ഏറ്റവും ചെറിയത്.
ഇതിന്റെ വലിയ പല ടൈപ്പിലുള്ള കത്തിയുണ്ട്.
വാ, ഇത് കൊള്ളാം കേട്ടോ.
ആയിരം കണ്ടോ, ഇത് ഏറ്റവും വലിയ
ഇത് നിങ്ങൾ കണ്ടോ, ഇതിന്റെ ചെറുതും വലുതും. ഇത് മീൻ വെട്ടാനൊക്കെ ഇറച്ചിയൊക്കെ വെട്ടാലോ ആണോ?
ഉപയോഗിക്കുന്ന ആ തീർച്ചയായിട്ടും.
ഇത് കണ്ടോ, നല്ല വലിയ മീനൊക്കെ വെട്ടാട്ടോ, നല്ല കനമുണ്ട്. ഇത് എത്ര തൂക്കമുണ്ട്?
അത് ഏതാണ്ട് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഗ്രാമിന് മേലെ അല്ലാതെ താഴെ മേലെ വേണം, മേലെ വേണം.
ഒരു എഴുന്നൂറ് ഗ്രാമിന് മേലെയുണ്ട്. ഇത് എന്നാ വിലയ്ക്കാ കൊടുക്കണേ?
അത് ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആ
വില ഇച്ചിരി കൂടുതലാണെങ്കിലും വില കൂടുതലാന്ന് തോന്നും, എന്നാലും ഇതേ നല്ല സ്ട്രോങ് സാധനം കേട്ടോ. ഇത് ഓരോ മേടിച്ച ഒരു ആഴ്ചക്കാലം മൊത്തം നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ ഈ കത്തി രണ്ടിൽ ഇത് കണ്ടോ, പിച്ചാത്തം കണ്ടോ? ഇതിന് പിച്ചാത്തിന്നാണ് പറഞ്ഞത്. മീൻ കത്തിയോ?
മീൻ കത്തിയാണ്.
മീൻ കത്തി. ഇതിന് മീൻ കത്തി എന്നാട്ടോ പറയണേ. ഇതുപോലെ വേറെ വെറൈറ്റി കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നു, പക്ഷേ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കണ്ടത് വളഞ്ഞിരിക്കണുണ്ടോ എന്ന് വെച്ചാൽ നമ്മള് എന്നാ പറഞ്ഞ കുറെ വീഡിയോകളിൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, വലിയ മീനുകളെ കൊണ്ടുവരുമ്പോൾ അതിന്റെ ചെതമ്പൽ വെട്ടാനും ഇങ്ങനെ വെട്ടാനൊക്കെ നല്ല കറക്റ്റാണ്, സൂപ്പറാണ്. ഇത് വണ്ടിയുടെ പ്ലേറ്റ് പ്ലേറ്റ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇതെല്ലാം വണ്ടിയുടെ പ്ലേറ്റ് തന്നെയാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയോട് കൂടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. തന്നെ വാഴത്തിൽ വളരെ നൈസാണ്. നല്ലോണം മീൻ വെട്ടാനാണേലും ഇറച്ചി വെട്ടാനാണേലും എല്ലാം നല്ല വളരെ നല്ലതാണ്.
പിന്നെ പിടിയൊക്കെയോ?
അത് അതിൻ്റെ നിർമ്മാണ രീതി അങ്ങനെ തന്നെയാണ്. ഇതിന് പിടി വാളംപുളിയാണ്.
ആ വാളംപുളിയുടെ പിടി കേട്ടോ, വാളംപുളി പൊട്ടില്ല, ഒരു കാര്യം പൊട്ടില്ല.
ഒരു ഒരു കാരണവശാലും പൊട്ടില്ല, ഒരു കാരണവശാലും പൊട്ടില്ല.
ഇതിപ്പോ ഇത് എന്നാ വിലയാവും?
ഇതിന് അറുന്നൂറ്റമ്പത് രൂപ.
ഇതിന് അറുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഈ സാധനം അടിപൊളി സാധനമാണ്. നമ്മുടെ വീട്ടില് എന്നാ ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല, മീൻകടകളിലൊക്കെ കണ്ടോ നന്നായിട്ട് ഉപയോഗിക്കാം, വീട്ടിൽ ഉപയോഗിക്കാം കേട്ടോ. ഇതിന്റെ
അത് ഫിഷ് കത്തിന്ന് യൂട്യൂബിൽ അടിക്കാൻ വരുന്നത് ആ കത്തിയാണ്.
ഫിഷ് കത്തി എന്ന് യൂട്യൂബിൽ അടിച്ചാൽ വരുന്നത് ഈ സംഭവം കേട്ടോ. ഇതിന് ഇതിനെന്നാ വില എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന് വില.
അറുന്നൂറ്റമ്പത് രൂപ.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരും കേട്ടോ. ഇവിടെ നിന്ന് മേടിക്കാം. അടിമാലിലെ അമ്പലപ്പടിക്കുകയാണ് ഈ ഷോപ്പ്. നിങ്ങൾ മൂന്നാറിന് ടൂർ പോകണമെങ്കിൽ ചുമ്മാ ഒന്ന് കയറി ജസ്റ്റ് മേടിച്ചില്ലല്ലോ ഒന്ന് കണ്ടു നോക്ക്. ഇവിടെ ഈ നമ്മൾ ലൊക്കേഷനൊക്കെ ഒന്ന് ആഡ് ചെയ്തേക്കാം, അവർ നമ്പറും കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കയറി നോക്കൂ. ഇവിടെ വെറൈറ്റി ആയിട്ട് ഇവർ തന്നെ ഇവരുടെ പണിശാലയിൽ ഉണ്ടാക്കുന്ന കിട്ടുന്ന സംഭവമാണ് ഈ കത്തികൾ. പിന്നെ
പിന്നെയുള്ളത് നമുക്ക് ഇപ്പം ചക്കയൊക്കെ ഉള്ള കാലമാണ്. അപ്പം ചക്കക്കത്തി ഇതാണ്, നല്ല കനമുള്ള ചക്കക്കത്തിയാണ്.
അതെ,
ചക്ക വെട്ടാനും വിൽക്കാനൊക്കെ നല്ലതാണ് ചക്കക്കത്തി.
ചക്ക കത്തി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഇപ്പൊ മൂന്നാറിലും ഇടുക്കി ഭാഗങ്ങളിലൊക്കെ ഫേമസ് ആയിട്ട് ഇരിക്കുന്ന സംഭവമുണ്ട് ചക്ക കൊമ്പൻ, ചക്ക കത്തി കണ്ടോ, ചക്ക കൊമ്പൻ എന്നൊക്കെ പറയും പോലെ ചക്കക്കത്തിയാണ്. ഇത് എത്ര രൂപ വില?
അതിനാണ് നാനൂറ് രൂപ.
ഇതിന് നാനൂറ് രൂപ വിലയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്, നാനൂറ് രൂപ ഈ കത്തിക്ക്. പിന്നെ
അപ്പം അതുപോലെ ഓരോ ഓരോ ഇനത്തിലുള്ള ചെറിയ ചെറിയ കത്തി. ഇതൊക്കെ കറിക്കത്തി, ഇത് മീൻ കത്തി, ആ ഇറച്ചി വെട്ടണ കത്തിയാണ്, വലിയ കത്തിയാണ്.
ഇത് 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 ഇറച്ചി എല്ലൊക്കെ നമ്മൾ എന്നാ നമ്മൾ പോത്തിറച്ചിയൊക്കെ മേടിക്കാൻ കടകളിൽ പോകുമ്പോൾ വെട്ടണം കേട്ടോ.
ആ ആ വെയിറ്റുണ്ട്, ഒരു കിലോളം വരും, ഒരു കിലോ വരും.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ അത്, ഒരു കിലോ വരും. ആ അപ്പൊ ശരിക്കും പറയരുത്, എല്ലിലേക്ക് ഇങ്ങനെ ചുമ്മാ ഇട്ടാൽ മതി, എല്ല് തവിട് കൂടി അല്ലേ?
രണ്ട്
ഇത് ഒരു കിലോ ഉണ്ട്.
ഒരു കിലോ ഉണ്ട്.
ഇത് എന്നാ വിലയ്ക്ക് കൊടുക്കണം നമ്മള്?
അത് ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപ. അപ്പൊ ഇതുണ്ടോ, അത് ആയിരത്തി ഇരുന്നൂറൊക്കെ നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും ഇറച്ചി എന്തിലൊക്കെ മേടിക്കണമെങ്കിൽ എല്ലൊക്കെ മേടിക്കണമെങ്കിൽ വെട്ടാൻ നല്ല സിമ്പിളാട്ടോ, അടിപൊളി സംഭവമാണ് കണ്ടോ. വീട്ടിലെ ഐറ്റം സാധനം കേട്ടോ.
പിന്നെ
പിന്നെ ഈ കിടക്കണ കത്തികളൊക്കെ
എല്ലാം ഓരോരോ ഓരോ ആവശ്യങ്ങൾക്ക് ഇതിപ്പോൾ വാ നമ്മൾ തന്നെ ഒരു വാള് കൊണ്ടുള്ള കത്തിയാണ്, അത് ചെറിയ കത്തിയാണ് അത്.
ഇത് വാളിൻ്റെ, ആ ഇത് വാളിൻ്റെ ഒക്കെ ചെറിയ കത്തികളാട്ടോ അതൊക്കെ. ആ
പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉരുക്കിൻ്റെ കത്തികളാണ് എല്ലാം.
ഇരിക്കുന്നത് ഇതൊക്കെ.
പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് പറഞ്ഞ് നമ്മൾ അതിൻ്റെ ഒരു ചെത്തി ചെത്ത് ചെത്തി എടുത്ത പിടികളാണ്.
ആ ഇതിൻ്റെ പിടിയൊക്കെ നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ, പിടിക്കാനും എല്ലാത്തിനും.
ചെത്തി ആ ചെത്തി എടുത്ത ചെത്തി എടുത്ത പിടികളാണ് അത്.
ചെത്തിയെടുത്ത പിടികൾ. ആ നമ്മൾ കൈ കൊണ്ട് തന്നെ ചെത്തിയെടുത്ത പിടികൾ.
ഇതൊക്കെ അങ്ങനെ തന്നെയാണ്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ വളരെ നൈസായിട്ട് കാര്യങ്ങൾ.
ഇത് ഇതൊക്കെ ആണെങ്കിൽ ഇച്ചിരി വെറൈറ്റി ഉണ്ട്. ഇതിനകത്ത് ചെമ്പിൻ്റെ ഒരു സംഭവം ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പിച്ചക്കൂട്ടൊക്കെ കാണിച്ചു തരാം ഇതുണ്ടോ പിച്ചിലായിട്ടൊരു സംഭവമൊക്കെ ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞ കേട്ടോ.
പിച്ചളയാണ്, പിച്ചള പിച്ചള പിച്ചളയാണ്.
നമ്മളെ
ഇത് ഇതിപ്പോൾ ഇത് കുറേ ഷെഫ് കത്തി തന്നെ പല മോഡലുണ്ട്.
ആ വലിപ്പം കൂടിയുണ്ട് കുറഞ്ഞുണ്ട് പല ടൈപ്പ് ഉണ്ട് അല്ലേ?
അപ്പോൾ അതിൽ പല ആ പല ടൈപ്പുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇത് കപ്പക്കത്തിയാണ്.
കപ്പ കത്തി
ഇത് ഹൈ റേഞ്ചിൽ എല്ലാവർക്കും അറിയാവുന്നതാണ് കപ്പക്കത്തി.
ആ
അപ്പോൾ ഇതിൻ്റെ പല വലിപ്പം കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ടാക്കും.
പല രീതിയിലുണ്ടാക്കും.
ഇതിപ്പം മീഡിയം ലെവലിലെ ഒരെണ്ണമാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ സാമ്പിൾ.
വലിയ കത്തികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് കുഞ്ഞന്മാർ തൂങ്ങി കിടക്കണുണ്ടോ? ഏ സംഭവം നമുക്കൊന്ന് എടുത്തൊന്ന് നോക്കാം. ഏ ഇത് എന്നാ സംഭവം എന്നൊന്ന് ഇത് ഒന്ന് എടുക്കാവോ പറഞ്ഞു. ഇത് പണ്ടത്തെ കാലത്തെ ആൾക്കാരുടെ ഈ എക്കടയിലൊക്കെ ഇരിക്കണുണ്ടല്ലോ, മടക്ക് വെച്ചാത്തി.
മടക്ക് വിച്ചാത്തിയാണ്, ആ മടക്ക് വിച്ചാത്തി.
ആഹാ
അതായത് ഇത് നമ്മളൊരു സാമ്പിളിനായിട്ട് വെച്ചതാണ്.
അതാണ്.
ഇതുപോലെ നമ്മൾ പണിത് കൊടുക്കാം. അപ്പോൾ അത് അത്യാവശ്യക്കാർക്ക് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ.
ഇതുണ്ടോ, ഇതിപ്പോൾ ഈട്ടിയുടെ പിടിയാണ്, ഈട്ടിയുടെ പിടിയാണ്.
ആ ആ ആ ഈട്ടിയുടെ അല്ലേ? ഇത് എന്നാ വിലയൊക്കെ വെക്കണേ?
ഇതിനകത്ത് മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ് രൂപ.
ഇതുണ്ടോ, അത് ഇതൊക്കെ പഴങ്ങൾ അതായത് യാത്രയിലൊക്കെ.
കുഞ്ഞിനോടെ ഉണ്ട് കേട്ടോ, തീരെ കുഞ്ഞനാണ്. അത് അതെന്നാ അതിൻ്റെ പിടി?
ഇത് പോത്തും കൊമ്പാണ്.
പോത്തിൻ്റെ കൊമ്പ്. ശരിക്കും ഒന്ന് കാണണ്ട കേട്ടോ, പോത്തിൻ്റെ കൊമ്പ്.
ആ ഇതുണ്ട്, ഇത് പോത്തിൻ്റെ കൊമ്പ.
അതൊന്ന് മടക്കിക്കതാ. അത് ശരിക്കും പറഞ്ഞാൽ പോക്കറ്റിട്ടുണ്ടല്ലോ, കീ ചെയിനായിട്ട് ഇടാലോ, നോക്കി ഉപയോഗിക്കാം.
ഇതുണ്ട്, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ആ കീ ചെയിനായിട്ട് ഉപയോഗിക്കാം.
പോത്തിൻ്റെ അത് എന്നാ വില പിന്നെ?
ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ. ആ സംഭവം കേട്ടോ, നല്ല മൂർച്ചയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ മൂർച്ചയുണ്ട്. കണ്ടിക്കാൻ, പഴങ്ങളൊക്കെ കണ്ടിക്കാനും ചിരണ്ടാനും അത്യാവശ്യം നഖം ചിരണ്ടാനും അതിലെല്ലാം കൊള്ളാം.
ആ ആ Okay okay.